അല്ലേ കൂട്ടുകാരെ, ഇന്ന് മാർക്കറ്റിൽ പോയപ്പോൾ നല്ല അടിപൊളി ഇത് കിട്ടി കേട്ടോ, മത്തി. അപ്പോൾ എനിക്ക് ഈ വീഡിയോ ഒന്നും എടുത്തു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യണത്. അപ്പം മത്തി വെട്ടി തേച്ച് കഴുകി വൃത്തിയാക്കി ഇച്ചിരി വിനാഗിരിയും, ഞങ്ങൾക്ക് ഇവിടെ ഇച്ചിരി വിനാഗിരിയും അതുപോലെ തന്നെ ഇത്തിരി ഉപ്പും ഇട്ടതിനെയൊക്കെ കഴുകി നല്ല ക്ലീനാക്കി അതിൻ്റെ ഉളുമ്പോണമൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ അതിന് വേണ്ട മുളകിൻ്റെ കൂട്ടാണിത്. മുളക് എടുത്തിരിക്കുന്നത് ഇത്തിരി മുളക് പൊടി, ഇച്ചിരി ഫ്രൈ മസാല, അതായത് മീൻ ഫ്രൈ ചെയ്യാനുള്ള മസാല മേടിക്കാൻ കിട്ടും ഇവിടെ അത്. അതുപോലെ തന്നെ ഇത്തിരി ഉപ്പ്, ഇത്തിരി മഞ്ഞൾ പൊടി, ഇച്ചിരി ഒലുവെണ്ണ. ഞങ്ങൾക്ക് വെളിച്ചെണ്ണയ്ക്ക് ഇവിടെ ഇത്തിരി ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഇച്ചിരി ഒലുവെണ്ണ ചേർത്ത് എല്ലാം കൂടെ കുഴച്ച് വെച്ചേക്കുന്നതാണ്. ഇച്ചിരി മല്ലി, വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, ഇത്രയും സാധനം ചേർത്ത് ഇളക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്കിനി മിക്സ് ചെയ്യാം. ഇത് മൊത്തം ഫ്രൈ ചെയ്യാനായിട്ടാണ് എടുത്ത് മുളക് പുരട്ടുന്നത്. കാരണം വേറൊന്നുമല്ലേ, ഈ പിള്ളേർക്ക് കറി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് താല്പര്യമില്ല. വറുത്ത് കൊടുക്കാമെങ്കിൽ പിന്നെയും കഴിക്കും. അപ്പോൾ എന്നാൽ പിള്ളേർക്ക് വറുത്ത് കൊടുക്കാമെന്ന് ഓർത്ത് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് ഇനി ഫ്രൈ ചെയ്യുന്ന വീഡിയോ ഞാനിട്ട് തരാം. ഇതിനകത്ത് അത്യാവശ്യം ഉപ്പും ചേർത്തോണം, അവരവർക്ക് ആവശ്യമുള്ള രീതിയിൽ ഉപ്പും കുരുമുളകും ചേർത്തിട്ടുണ്ട് കേട്ടോ. Okay, bye. എന്നെ ദയവ് ചെയ്ത് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.